വാ അപ്പോ സൂപ്പർ ടേസ്റ്റ്. നിങ്ങളാരും കഴിക്കുന്നില്ലേ?
அப்புறம் சாப்பிடுறோம்.
അപ്പുറം കലാന്റെ അപ്പൂപ്പ
உள்ள இருக்காங்க, ட்ரெஸ் பண்ணிட்டு இருக்காங்க.
ഓക്കെ. അമ്മൂമ്മ കഴിക്കണില്ലേ?
ആ പിന്നെ ഞാൻ ഒരുപാട് ചിക്കൻ കഴിക്കുമല്ലോ. ഡാ, ഞാൻ ചിക്കൻ കഴിക്കുവോ?
ഇല്ലല്ലേ?
ആ ഇല്ല.
എന്നാ പിന്നെ ആ പങ്കൂടെ ഞാൻ ഇങ്ങെടുത്തു. എന്താ അമ്മൂമ്മ അങ്ങോട്ട് ഇട്.
എടാ നിനക്കെന്താ കണ്ടു നിറയണോ?
പിന്നെ നമ്മൾ പ്ലേറ്റ് ഇങ്ങനെ നിറഞ്ഞിരുന്നാലല്ലേ കഴിക്കാനൊരു നേരമുണ്ടാവും.
പല്ലൂല്ല.
ആ സൂക്ഷിച്ച് കഴിക്കണം, പല്ലില്ലാത്തതിനുള്ളതും കൂടെ ഒരു പ്ലേറ്റ് ഇരിക്കും. ഞങ്ങൾ മേടിച്ചു വന്ന ചിക്കൻ ആയിട്ട് പറയല്ല, സൂപ്പർ ചിക്കൻ.
ഇത് വെച്ചതിന്റെ ഗുണമല്ല. ആ ഇറങ്ങുവാണോ?
ആ അവോ വാ കഴിച്ചിട്ട് പോവാ.
എടാ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഇന്ന് മൃദുവാ കഴിക്കാൻ പറ്റത്തില്ല, അമ്പലത്തിൽ പോകണമെന്ന്.
ഈ നട്ടുച്ചയ്ക്കാ?
പിന്നെ അല്ലാതെ അങ്ങ് ദൂരെ വരെ പോകണ്ടേ? ഏറ്റുമാനൂര് പോകണം, പിന്നെ നീണ്ടൂര് തൃക്കേൽ അമ്പലത്തിൽ പോകണം.
ഇപ്പോഴേ പോയാലേ അവിടെ കയറി പറ്റാൻ പറ്റത്തുള്ളൂ, അല്ലെ നീണ്ട ക്യൂ ആയിരിക്കും. ഞങ്ങൾ എളുപ്പം തൊഴുതിച്ചെങ്കിൽ വരാം.
എങ്കിലും അണ്ണ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ചിക്കൻ നിങ്ങൾ കഴിക്കാതെ പോണല്ലേ?
എടാ ശങ്കര, നിന്നോടല്ലേ പറഞ്ഞത്? ആ നീ പോയിട്ട് വന്നിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ല എന്താ?
അതെ.
ആ
നിങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ചിക്കൻ കാണൂല.
അതെന്താ?
മൊത്തം അവള് കഴിച്ചു തീർക്കൂല അപ്പൂപ്പ.
ഞാനല്ല, ചേട്ടൻ.
എന്തായാലും സാധനം തീരുമില്ല അത്ര തന്നെ.
അത് തീർന്നാലും കുഴപ്പമില്ല. ശങ്കര, നീ നാളെ പോയി കുറെ ചിക്കൻ കൂടെ കൊണ്ടു.
അണ്ണാ, നാളെയും ലോറി മറിയണ്ടേ? Lorry driver.
Lorry lorry അപ്പൂപ്പ, ലോറിയിലാണല്ലോ ഈ ചിക്കൻ സാധനം കൊണ്ടുവരുന്നത്.
പിന്നല്ലാതെ.
അപ്പൊ നാളെ ലോറി ഇല്ല, ലോറി സ്ട്രൈക്ക്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
സമരം.
ஏய், அப்ப இன்னைக்கு வந்த லோரியில இருக்கிற சிக்கன்
അതല്ലേ വാരിക്കൊണ്ട് പോയില്ലേ?
അത് വാരിക്കൊണ്ട് പോയി എന്ന് ഉദ്ദേശിച്ചത് വിറ്റില്ലേ, ആൾക്കാർ മേടിച്ചോണ്ട് പോയിട്ടാണല്ലോ ഈ വിൽക്കുന്നത്. അങ്ങനെ ആൾക്കാർ മേടിച്ചോണ്ട് പോകുമ്പോഴാണല്ലോ ഇതേപോലെ നമ്മൾ ഇരുന്ന് കഴിക്കുന്നത്. അപ്പൂപ്പ എങ്ങനെ?
ആ എന്തായാലും വേണ്ടിയില്ല, വാ നമുക്ക് പോവാം.
കാര്യമാട്ടെ.
അയ്യോ, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ തന്നെ പോണോ? കഴിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങിയാ പോരായോ?
അതെ, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നവര് ഇറങ്ങി പോരുതെന്നാ, കഴിച്ചു കഴിഞ്ഞിട്ടേ പോകാവുള്ളൂ. ആ
അമ്മൂമ്മ, അപ്പൂപ്പനെ അങ്ങ് വിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അന്ന് അച്ഛൻ്റെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ, അതിന്റെ ബാക്കി ഇവിടുന്ന് കിട്ടാം.
പോയിട്ട് വന്നാട്ടെ.
എന്നാ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരിയാ.
ഭവാനിയുടെ ഓരോ ശാസ്ത്രം.
பாத்து போங்க.
ഉഫ. ഇറങ്ങി വാ കേട്ടാ. തരാം. ഗൗരിയമ്മായി, അമ്മായി, അമ്മായി ഒന്ന് ഓടി വരുന്നുണ്ടോ?
എന്തടാ?
ചിക്കൻ റെഡിയായ, ബാക്കിയുള്ളത് വറുത്താന്ന്.
വറുത്തോണ്ടിരിക്കണ്. എന്ത്?
പെട്ടെന്ന് ഇറങ്ങ, കൊണ്ടുവരാ, ഇതിപ്പോ തീരും.
ഡേയ്, ഇത്ര ഇരിക്കല്ലേടാ.
ഇതിപ്പോ തീരുമെന്ന്, just a matter of time.
ആദ്യം അത് കഴിച്ച് തീരടാ, എന്നിട്ട് കൊണ്ടുവരാടാ. വറുത്തോണ്ടിരിക്കണേ ഉള്ളൂ.
ആക്കും, നിങ്ങളൊന്നും കഴിക്കണ്ട.
അത് നീ കഴി, എന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കാം.
പിന്നെ തിന്നാലോ തന്നെ.
கேசு, கறி வேணுமா?
ഓ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.